Hello, welcome back to my channel. എല്ലാവരും സേഫായിട്ടും സുഖമായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ കുറച്ച് കുർത്തി പാന്റ് സെറ്റുകളാണ് കാണാൻ പോകുന്നത്. എല്ലാം തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുർത്തി പാന്റ് സെറ്റുകളാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആട്ടോ കാണിക്കാൻ പോകുന്നത്. ഇതെല്ലാം മേടിച്ചിരിക്കുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു തുടങ്ങാം. ഫെസ്റ്റീവ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു കുർത്തി പാന്റ് സെറ്റ് ആട്ടോ കാണിക്കാൻ പോകുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് സിൽക്കാണ്. ടോപ്പ് പോർഷനിൽ ഫുള്ളായിട്ടൊരു എംബ്രോയ്ഡറി പാറ്റേൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാസ്റ്റൽ കളേഴ്സൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പാന്റ് ആണെങ്കിൽ പാരലൽ ബോട്ടം ആണ്. പോക്കറ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാന്റിന്റെ എൻഡിലും ചെറിയൊരു കാന്താ വർക്ക് പോലൊരു ഡിസൈൻ പോയിട്ടുണ്ട്. Office വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു പെർഫെക്റ്റ് കുർത്തി സെറ്റാട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. വിത്ത് ദുപ്പട്ടയാണ് ഇത് വരുന്നത്. നല്ല ചോക്ലേറ്റ് ഷെയ്ഡിൽ ഒരു യോക്ക് പാച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് സ്ലീവിലും പാന്റിന്റെ എൻഡിലും ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാന്റ് വരുന്നത് പ്ലാസോ പാന്റാണ്. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ നോർമൽ ചന്തേരി ദുപ്പട്ടയാണ്. ഇത് രണ്ട് വേരിയൻറ്റ് വരുന്നുണ്ട്, വിത്ത് ദുപ്പട്ടയും വിത്തൗട്ട് ദുപ്പട്ടയും. ഞാൻ എടുത്തിരിക്കുന്നത് വിത്ത് ദുപ്പട്ടയാണ്. ഇന്നുണ്ടല്ലോ Office വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു പെർഫെക്റ്റ് കുർത്തി സെറ്റാട്ടോ കാണിക്കാൻ പോകുന്നത്. ടോപ്പും പാന്റും സോളിഡ് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളറാണ് കേട്ടോ ഇത്. ദുപ്പട്ടയിൽ മാത്രം ലൈൻസോട് കൂടിയിട്ടുള്ളൊരു പ്രിന്റ് പോയിട്ടുണ്ട്. ഈ ഒരു സെറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു സൈസ് അപ്പ് എടുക്കുന്നതായിരിക്കും നല്ലത്. അതായത് സ്മോൾ ആണെങ്കിൽ മീഡിയം എടുക്കണം, ഇല്ലെങ്കിൽ ടൈറ്റായി പോയിട്ടോ ഡ്രസ്സ്.
कागज के दो पंख लेके उड़ा चला जाए रे, जहाँ नहीं जाना था ये वही चला हाय रे, उम्र का ये ताना।
പ്യുവർ കോട്ടൺ ഡ്രസ്സിനോട് എനിക്ക് ഭയങ്കര ഒബ്സഷനാണ് കേട്ടോ. അതിവൻ സാരി ആണെങ്കിലും പോലും അങ്ങനെ തന്നെയാണ്. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പ്യുവർ കോട്ടൺ കുർത്ത സെറ്റാണ്. സമ്മറിലൊക്കെ വെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പെർഫെക്റ്റ് സെറ്റാണ് കേട്ടോ ഇത്. പ്യുവർ കോട്ടണിൽ വരുന്നത് കൊണ്ട് തന്നെ ഭയങ്കര സോഫ്റ്റാണ്, അതുപോലെ തന്നെ ഭയങ്കര കംഫർട്ടുമാണ് ഈ ഒരു ഡ്രസ്സിന്. സിഗ്സാഗ് ഡിസൈനിൽ ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടുള്ളൊരു പാരൽ ബോട്ടമാണ് ഇതിന് വന്നിരിക്കുന്നത്. ദുപ്പട്ട നല്ല ലെങ്തി ആയിട്ടുള്ള പ്യുവർ കോട്ടൺ ദുപ്പട്ടയാണ്. ഇനി നമുക്കിതൊന്ന് വെയർ ചെയ്ത് കാണാം.
कागज के दो पंख लेके उड़ा चला जाए रे, जहाँ नहीं जाना था ये वही चला हाय रे। उम्र का ये ताना बाना समझ न पाए रे, सुबह पे जो मोह माया नमक लगाए रे कि देख।
മീഷോന്ന് ഓർഡർ ചെയ്താൽ പലപ്പോഴും ഓർഡർ ചെയ്ത സാധനമൊന്നുമല്ല വരാറെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ എന്തോ എനിക്ക് ആ ചതി ഇതുവരെ പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്രാവശ്യം ഓർഡർ ചെയ്തിരിക്കുന്നത് ഒരു കുർത്ത പാൻറ് സെറ്റാണ്. എലൈൻ പാറ്റേണുള്ളൊരു കുർത്തിയും പ്ലാസോ പാൻറ്റുമാണ്. ഫോട്ടോയിൽ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതുപോലെ തന്നെയാണ്, സെയിം ആണ് കളറും പാറ്റേണൊക്കെ തന്നെ. ബ്രൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പെർഫെക്റ്റ് ചോയ്സ് ആണ്. ഇനി ഞാനിതിട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് അഭിപ്രായം പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതിട്ട് കണ്ടാലോ.
कागज के दो पंख लेके उड़ा चला जाए रे, जहाँ नहीं जाना था ये वही चला हाय रे। उम्र का ये ताना बाना समझ न पाए रे, सुबह पे जो मोह माया नमक लगाए रे, कि देख न भाले न जाने न दाए रे।
അപ്പോൾ ഇങ്ങനെ ഇന്ന് കാണിച്ച കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണ്ടെങ്കിലും കമൻറ്റിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.